ഇവിടെ ലാൽകുമാർ, ഇവിടെ ആഗോള അയ്യപ്പ സംഗമത്തിന് തൊട്ട് മുമ്പ് ഇപ്പോൾ ഏറ്റവും വലിയ തട്ടിപ്പുകാരനായി പൊതുസമൂഹത്തിന് മുമ്പിൽ നിൽക്കുന്ന, അതുമായി ബന്ധപ്പെട്ട പല വിവരങ്ങളും പുറത്തു വന്നിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി പരാതിക്കാരനായി വരുന്നു. ചില മാധ്യമങ്ങൾ ഏറ്റവും വിശുദ്ധനായ ഒരു പരാതിക്കാരനായി അവതരിപ്പിക്കുന്നു. കാരണം അത് കഴിഞ്ഞാൽ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞ് വരാൻ പോകുന്നത് അയ്യപ്പ സംഗമമാണ്, ആഗോള അയ്യപ്പ സംഗമമാണ്. അപ്പോൾ തന്നെ പ്രതിപക്ഷ നേതാവ് ആ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞ ഒരു പരാതിയെ ആധികാരികമായി സ്വീകരിച്ചുകൊണ്ട് തന്നെ സ്വർണം കട്ടു, മോ മോഷ്ടിച്ചു, വിറ്റു എന്ന ഒരു ധാരണയിലേക്ക് പോയൊരു നിലപാട് സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ഇതിനൊക്കെ ശേഷം ആ ദേവസ്വം വിജിലൻസിൻ്റെ അന്വേഷണം, ദേവസ്വം ബോർഡിന് കീഴിലുള്ള ദേവസ്വം വിജിലൻസ് വിജിലൻസിൻ്റെ അന്വേഷണത്തിൽ ഈ പോറ്റി വെടിപ്പല്ല എന്നും അയാളുടെ നടപടികൾ പലതും പരിശോധിച്ച് കണ്ടെത്തുമ്പോൾ, കാരണം ഈ സർക്കാരിൻ്റെ കാലത്ത് തന്നെ വന്നിട്ടുള്ള വിവിധ ബോർഡുകളുടെ കാലത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ നടത്തിയിട്ടുള്ള ഇടപെടലുകളിലേക്ക് ഏതെങ്കിലും ഒരു, ഞാൻ കരുതുന്ന ഒരു മാധ്യമ വാർത്ത വെച്ചിട്ടൊന്നുമല്ല, ദേവസ്വം ബോർഡിൻ്റെ നിർദ്ദേശാനുസരണം വിജിലൻസ് നടത്തിയ അന്വേഷണത്തിൽ പിന്നിലേക്ക് പോയ അന്വേഷണത്തിലാണ് ഇത് പലതും പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ സർക്കാർ, ദേവസ്വം ബോർഡ്, ദേവസ്വം വകുപ്പ് മന്ത്രി, വകുപ്പ് മന്ത്രി ഇവരെല്ലാവരും പ്രശ്നം വരുന്നത് കണ്ട് നടപടികളിലേക്ക് വേഗത്തിൽ പോയി എന്നുള്ളത് പ്രതിപക്ഷം പ്രതീക്ഷിച്ചതിനും അപ്പുറം സംഭവിച്ച കാര്യമാണോ? അത് പ്രതിപക്ഷത്തെ വല്ലാതെ ബാധിച്ചോ? കാരണം സഭയ്ക്കകത്ത് ഒരു പൊസിഷൻ സ്വീകരിക്കാൻ കഴിയാതെ വരുന്നു. ഒരു ഭാഗത്ത് ശ്രീ ജയൻ പറഞ്ഞ പോലെ ഈ വിഷയത്തെ ആളിക്കത്തിച്ച് നിർത്തണം, ചർച്ച ചെയ്താൽ ബുദ്ധിമുട്ടാകും, സർക്കാരാകട്ടെ ചർച്ച ചെയ്യും, ചർച്ച ചെയ്യില്ല എന്ന് കരുതാനും വയ്യ, മുൻ അനുഭവം അങ്ങനെയാണ്. മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു ഒരാളും ഒരു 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 തരത്തിലും സഹായിക്കപ്പെടില്ല, കൃത്യമായി പിടിക്കപ്പെടും എന്ന് മുഖ്യമന്ത്രി ഉറപ്പ് കൊടുക്കുന്നു. അപ്പോൾ ഇത് ഇതിനിടയിൽ പെട്ടുപോയതാണോ പ്രതിപക്ഷം? നടപടികൾ കുറേ കൂടി കാര്യക്ഷമമായി മുന്നോട്ട് പോയി എന്നത് പ്രതിപക്ഷത്തെ ബാധിച്ച വിഷയമാണോ ഇത് കൈകാര്യം ചെയ്യുമ്പോൾ?
അല്ല, ഇവിടെ സംസാരിച്ച് വന്നതിനകത്ത് രണ്ട് മൂന്ന് വിഷയങ്ങളുണ്ട്. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുണ്ട്. താങ്കളുടെ ചോദ്യത്തിലേക്ക് ഞാൻ വരാം. ഇപ്പോൾ ഇവിടെ ചൂണ്ടി ചൂണ്ടിക്കാണിച്ച രണ്ടുപേരും നോക്കൂ, ലെഫ്റ്റിൽ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ചൂണ്ടിക്കാണിച്ചത് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആൾ ഇവരുടെ കൂട്ടത്തിലൊക്കെ നിൽക്കുന്ന ഫോട്ടോയാണ്. ഞാൻ ഇതിനെ വളരെ ലൈറ്റായിട്ട് എടുക്കുന്ന ഒരാളാണ്. കാരണം എന്നാണെന്നറിയോ, ഒരു കള്ളത്തരം കാണിക്കാൻ ഇൻറ്റൻറ്റ് ചെയ്യുന്ന ഒരാൾ ആര് തന്നെ ആകട്ടെ, അയാൾ എല്ലാ മേഖലയിലുള്ളവരുമായും ചേർന്ന് നിൽക്കാനും ചേർന്ന് എനിക്ക് ബന്ധമുണ്ടെന്ന് സ്ഥാപിക്കാനും ഉള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കും. അതിപ്പോൾ സോണിയാഗാന്ധി ആണെങ്കിലും പിണറായി വിജയനാണെങ്കിലും കടകംപള്ളി സുരേന്ദ്രനാണെങ്കിലും ഈ പറയുന്ന ലിസ്റ്റിലുള്ള ആരാണെങ്കിലും ഇവർ ചെയ്യുന്ന വളരെ ഡെലിബറേറ്റായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് ഈ പറയുന്ന എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, കോൺഗ്രസിൻ്റെ പ്രതിനിധിക്കും അറിയാം. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് പറയുന്ന ഫോട്ടോ ഒന്നും നമ്മൾ വലിയതായിട്ട് കാര്യമായിട്ട് എടുക്കുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് ലൈറ്റായിട്ട് പറഞ്ഞു പോകുന്നതിൻ്റെ കാര്യം അതാണ്. കാര്യം എന്നാ, പല ഫോട്ടോയും വരാൻ സാധ്യതയുണ്ട്. അതിപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ കൂടെ ഇരിക്കുന്ന എഴുതുന്ന എടുത്തിട്ടുള്ള ഫോട്ടോ ഉണ്ടോ എന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാൻ പറ്റണമെന്ന് നിർബന്ധമില്ല. കാര്യം ഈ പറയുന്ന കള്ളത്തരത്തിൻ്റെ സ്കീമിൽ നിൽക്കുന്ന ആൾക്കാർ, ഒരു കൈൻഡ് ഓഫ് പോൺസായി സ്കീമിൽ നിൽക്കുന്ന ആൾക്കാർ ചെയ്യുന്ന ഒരു അവരുടെ അവരുടെ പൊസിഷൻ ഒത്തന്റിക്കേറ്റ് ചെയ്യാനുള്ള ഒരു പ്രോസസ്സാണത്. അത് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു മൂളം നമുക്ക് ആദ്യം നമ്മളത് അപ്ലൈ ചെയ്യണം, എന്നാലേ അത് മനസ്സിലാകത്തുള്ളൂ. ഒന്നത്. രണ്ട്, ഇവിടെ വന്നിരിക്കുന്ന ഒരു പ്രശ്നം, അടുത്തൊരു പ്രശ്നം, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആൾ യഥാർത്ഥത്തിൽ സർക്കാരിനെയോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിനെയോ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടാണ് ഈ വെളിപ്പെടുത്തൽ വരുന്നത് ആണല്ലോ. അവിടുത്തെ ഒരു കാര്യം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ ആ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ആരാണ്? അവിടെ നിർബന്ധമായും പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ദേവസ്വം ബോർഡാണ്. അത് കഴിഞ്ഞ് നമ്മളുടെ അന്വേഷണത്തിൽ നിന്നും മറ്റ് നെക്സ്റ്റ് സ്റ്റേജ് ഓഫ് ഇൻവെസ്റ്റിഗേഷൻ്റെ ഡെവലപ്മെൻറ്റിൽ നിന്നും നമുക്ക് മനസ്സിലായത് എന്താ? ഇയാൾ തന്നെയാണ് കള്ളൻ, അല്ലെ കള്ളത്തരം കാണിച്ചിരിക്കുന്നത്. ഈ പറയുന്ന മെറ്റീരിയൽ ഒബ്ജക്റ്റ് ഇയാളുടെ കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇയാളുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് നമ്മൾ റിക്കവർ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു അല്ലേ? അപ്പോൾ ഇയാൾ ആർക്ക് വേണ്ടിയാണ് സംസാരിച്ചത്? ഇയാൾ നിന്നിരിക്കുന്നത്, നിലകൊണ്ടിരിക്കുന്നത് ഒരു കാരണവശാലും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന സർക്കാരിന് വേണ്ടിയിട്ടല്ല. അത് ഉറപ്പാണ് എനിക്കത്. കാര്യം അങ്ങനെ അത് അത് കോമൺ സെൻസ് അല്ലേ? അല്ല എങ്കിൽ ഇയാൾ എന്തിനാണ് ഈ പറയുന്ന കാര്യം നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുന്ന ഇയാളുടെ കസ്റ്റഡിയിലിരിക്കുന്നൊരു കാര്യം? അപ്പം അവിടെ ഒരു വലിയ കോൺസ്പിറസി നടന്നിട്ടുണ്ട്. ഇത് ചർച്ച ഈ പറഞ്ഞ പോലെ കത്തിച്ച് നിർത്താനായിട്ടുള്ളൊരു ശ്രമം ഉണ്ടല്ലോ, ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കത്തിച്ച് നിർത്താനായിട്ടുള്ള ശ്രമം. ആ കത്തിച്ച് നിർത്താനായിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി തന്നെ തുടങ്ങി വെച്ചതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അത് അവരുടെ കയ്യിൽ നിന്ന് പോയി. കാര്യം ഇദ്ദേഹത്തിൽ നിന്ന് തന്നെ, ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ അദ്ദേഹത്തിൻ്റെ സഹോദരിയിൽ നിന്ന് തന്നെ ഈ പ്രോപ്പർട്ടി റിക്കവർ ചെയ്തിരിക്കുന്നു. പിന്നെ ഇതിനകത്ത് ഇയാൾ ഒരു ഒരുപാട് കള്ളത്തരം കാണിച്ചിരിക്കുന്നു എന്ന് വരുന്നു. നോക്കൂ, നമുക്ക് ഒരു കാര്യം, ഇയാൾ ഗ്യാരണ്ടറായിട്ട് നിൽക്കുന്നു. ആ ഗ്യാരണ്ടറായിട്ട് നിൽക്കുമ്പോൾ ഇയാളുടേക്ക് പ്രോപ്പർട്ടി കൊടുക്കുന്നു. ഇയാൾ ചെയ്യേണ്ട കാര്യം ചെയ്യാതെ നോ നാട് മൊത്തം കൊണ്ടു നടക്കുന്നു. അതിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ മോഷണം നടത്തിയിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഇൻവെസ്റ്റിഗേഷനും കണ്ടെത്തുകയും അയാൾ ജയിലിൽ പോകേണ്ടതായിട്ടുണ്ട്. അതിനകത്ത് ഏതെങ്കിലും ഒരു തെറ്റുകാരനുണ്ടെങ്കിൽ കണ്ടുപിടിക്കേണ്ട ആവശ്യമുണ്ട്. പക്ഷേ ഈ പറയുന്ന പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് തന്നെ പുറത്തേക്ക് വരുന്നു എന്ന് പറയുന്നതാണ് ഒരു ദുരൂഹ സാഹചര്യമായി ഞാനതിനെ കാണുന്നത്. കാര്യം ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത് ഇങ്ങനൊരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത് കൊണ്ട്, ഇങ്ങനൊരു ആരോപണം ഉന്നയിക്കുന്നത് കൊണ്ട് ഇവിടുത്തെ ഒരു ഗുണവും വെച്ചാൽ ഏറ്റവും കൂടുതൽ ദൂഷ്യം ഉണ്ടാകുന്ന ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ലെഫ്റ്റ് ഫോഴ്സസ് ആണ്, അല്ലെങ്കിൽ ഇവിടുത്തെ സർക്കാരും ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡുമാണ് അല്ലേ? അപ്പോൾ പ്രയോജനം അതുമായിട്ട് ബന്ധപ്പെട്ട് വരാൻ സാധ്യതയുള്ളത് ഐദർ സംഘപരിവാറിനാണ് അല്ലെങ്കിൽ കോൺഗ്രസിനാണ്. സംഘപരിവാർ ഈ വിഷയത്തെ പിടിച്ചിട്ടുമില്ല. സംഘപരിവാർ ശക്തമായി ഇപ്പോൾ നോക്കൂ, കോൺഗ്രസ് റോഡിലിറങ്ങി സമരം നടത്തുന്നത് പോലെ ഒരു സമരം സംഘപരിവാർ നടത്തുന്നില്ല. അതെന്താണെന്ന് ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ എവിടുന്നാണിത് ഇതിൻ്റെ കോൺസ്പിറസി വന്നിരിക്കുന്നതെന്ന് ഉള്ള കാര്യം നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. കോൺസ്പിറസി എന്തായാലും ലെഫ്റ്റ് ഫോഴ്സസിൻ്റെ ഭാഗത്തു നിന്നല്ല. അതുകൂടെ ചേർത്ത് ഇതിനെ വായിക്കണം. കാര്യം ഇയാളിൽ നിന്ന് ഉത്ഭവിച്ചിരിക്കുന്നതുമായി ചേർന്ന് വായിക്കണം എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. കാര്യം ഇത് ഞാൻ വളരെ ജെന്റിലായിട്ട് പറയുന്ന, ആൾക്കാർ ആവേശം കാണിച്ച് പറയേണ്ട ഒരു വിഷയമല്ലാത്തതുകൊണ്ടാണ് പെതുക്കെ തന്നെ പറയുന്നത്. കാര്യം ആൾക്കാർ കേൾക്കണം. രാഷ്ട്രീയമായി വിജയിക്കുക മാത്രമല്ല, ഒരു പ്രോപ്പർട്ടി ഈ പറഞ്ഞ കിലോ കണക്കിന് സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിനകത്ത് ചില ആൾക്കാർക്ക് താല്പര്യമില്ല, ചില ആൾക്കാർക്ക് അമിത താല്പര്യം. അയാൾ പോറ്റി പറയുന്നതിനെ ആ അത് അയാളുടെ ക്ലെയിമിനെ വലിയ രീതിയിൽ കേരളത്തിലെ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം കൈരളി റിപ്പോർട്ട് ചെയ്തത് ഏഷ്യാനെറ്റൊക്കെ അത് വലിയ രീതിയിൽ എടുത്തു കാണിച്ചു എന്നുള്ളതാണ്. അങ്ങനെ തന്നെയാണ് കൈരളി റിപ്പോർട്ട് ചെയ്തത്, നിങ്ങളുടെ ഒരു വാർത്തയ്ക്കകത്ത് തോന്നുന്നു. അങ്ങനെ ഒരു അധിക താല്പര്യം ഇതിനകത്ത് വരുന്നു. പിന്നീട് ഇത് കത്തിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നു. പിന്നെ ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ പ്രതിസ്ഥാനത്തേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ആ പ്രതിസ്ഥാനത്തേക്ക് വന്നിടത്താണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ ആൾക്കാർക്കൊരു ഒരു റിലീഫ് ഉണ്ടായത്. അല്ലായിരുന്നെങ്കിൽ നോക്കൂ, ഇയാൾ പ്രതിസ്ഥാനത്തേക്ക് വന്നില്ലായിരുന്നെങ്കിൽ എന്താ സംഭവിക്കുന്നത്? ഇയാൾ തന്നെ ഒരു ഹീറോ ആയി ഇവിടുത്തെ മാധ്യമങ്ങൾ ഇയാളെ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായേനെ. അതല്ലേ സംഭവിക്കുക? കാര്യം ആദ്യത്തെ ദിവസം സെലിബ്രേറ്റ് ചെയ്യുന്ന എന്താ? ഒരു പോറ്റി, ഒരു സത്യസന്ധനായ ഒരു പോറ്റി എല്ലാ വെളിപ്പെടുത്തലും നടത്തുന്നുള്ളതാണല്ലോ ഈ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന ഒരു കാര്യം. അതേ പിടി അത് ഇയാളുടെ വെളിപ്പെടുത്തിനെ അടിസ്ഥാനപ്പെടുത്താണല്ലോ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആൾക്കാർ പുറത്തു വരുന്നത്. അവിടെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഒരു കോൺസ്പിറസിയുടെ എലമെന്റ് ഉണ്ട്.
ശരി,
അത് കൂടാതെ നേരത്തെ സ്വർണം പോയിട്ടുണ്ടെങ്കിൽ, മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചും അവിടെ ഒരു കോൺസ്പിറസി ഉണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. അതും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്, അത് അന്വേഷിക്കപ്പെടേണ്ടതാണ്, അതിൻ്റെ അകത്തെ കുറ്റവാളികളെ കണ്ടെത്തേണ്ടതാണ്. പക്ഷേ ഈ പറയുന്ന പൊളിറ്റിക്കൽ നറേറ്റീവ് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ആസ്പെക്റ്റ് വളരെ കൃത്യമായി നറേറ്റ് ചെയ്ത് വെൽ പ്ലാൻഡ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു കാര്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
യെസ്.